അങ്ങനെ ആറ്റ് നോറ്റിരുന്ന് ഞാനും വാങ്ങിച്ചു ഗായ്സ് ഡോംസിൻ്റെ ബ്രഷ് പെൻ, അതും പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ജേണൽ കവർ പേജ് ചെയ്യാമെന്ന്. പക്ഷേ സംഭവം വേറൊന്നുമല്ല, ഇത്രയും നാൾ ആഗ്രഹിച്ചിരുന്നു വാങ്ങിച്ചത് കൊണ്ടാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഈ കവർ പേജിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ മൊത്തത്തിൽ മണ്ടത്തരങ്ങൾ മാത്രമായിരുന്നു. അതിൽ ആദ്യത്തെ മണ്ടത്തരം ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓഗസ്റ്റ് മാസത്തിലെ ജേണൽ കവർ പേജിന് ഞാൻ മെയ് ആണ് എഴുതിയേക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, പ്രിൻട്രസ്റ്റ് നോക്കി കോപ്പി അടിച്ചതാണ്. അപ്പോൾ കോപ്പി അടിച്ച കൂട്ടത്തിൽ മെയ് എന്നുള്ളത് ഓഗസ്റ്റ് ആക്കാതെ അതേപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അറിയുന്ന എപ്പോഴാണെന്നറിയോ? എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വോയിസ് അങ്ങോട്ട് ഇടാൻ പോയപ്പോഴാണ് ഈ മണ്ടത്തരത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് തന്നെ. പിന്നെ അത് തിരുത്താൻ ഞാൻ നിന്നില്ല, കാരണം വേറെ വീഡിയോ എടുത്ത് ആദ്യം മുതൽ വീണ്ടും ചെയ്യാൻ നമുക്കിനി ടൈമില്ല, ഇന്ന് വീഡിയോ ഇടണ്ടേ. അതുകൊണ്ട് പിന്നെ ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അങ്ങോട്ട് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് പോയതാണ്. പക്ഷേ ഇത് ഇവിടെ എത്തിയപ്പോഴാണ് അടുത്ത മണ്ടത്തരം സംഭവിച്ചത്. എല്ലാം അങ്ങോട്ട് പേസ്റ്റൽ ഷെയ്ഡായാൽ ബോറാവുമെന്ന് വിചാരിച്ചിട്ട് ഒരു അതിബുദ്ധി കാണിച്ചതാണ്. ആൽക്കഹോൾ മാർക്കർ എടുത്തിട്ട് അങ്ങോട്ട് ഡേറ്റ് എഴുതി, പക്ഷേ അത് ബോറായിപ്പോയി. എന്തായാലും നമ്മുടെ തട്ടിക്കൂട്ട് ജേർണലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഷൗട്ട് ഔട്ടിൽ സെലക്ട് ചെയ്ത നെയിമുകളാണിത്. ഇതുപോലെ നിങ്ങളുടെ പേരും സെലക്ട് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളിതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ പേരെന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക.